കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട 34 ഭൂരഹിത ഗുണഭോക്താക്കൾക്ക് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനിൽ നിന്നും ഭൂമി നൽകി. ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട 34 ഭൂരഹിത ഗുണഭോക്താക്കൾക്ക് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനിൽ നിന്നുള്ള ഭൂമി കൈമാറ്റം നടന്നു. ചടങ്ങ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കൊട്ടിരേത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇതിന് മുൻകൈ എടുത്ത, അല്ലെങ്കിൽ ഇതിനോട് വളരെയധികം ശ്രദ്ധിച്ച പൊൻസിനി മാഡത്തോടുള്ള ആദരവും ഞാൻ ഈ ഒരു ചടങ്ങിൽ വെച്ച് ഞാൻ എല്ലാവിധ അഭിനന്ദനങ്ങളും പറയുകയാണ് പൊൻസിനി മാഡത്തിന്. കാരണം പറഞ്ഞ ജനങ്ങളോട്, ഇത്രയും പാവപ്പെട്ട ജനങ്ങളോട് ഉള്ള സ്നേഹം കൊണ്ട് ഒരു ദിവസത്തേക്ക് മുമ്പേ അവിടെ ഭൂമി എഴുതിച്ച് കൊടുന്ന് പറഞ്ഞ ചെക്ക് ആദ്യം നമ്മൾ ആധാരമല്ലേ നടക്കുന്നത്, പിന്നീടല്ലേ ചെക്ക് കൊടുക്കുന്നത്. അപ്പം ഈ വസ്തുവിന്റെ ഉടമസ്ഥർ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് പൊൻസിനി മാഡം ആ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്കുണ്ടായിട്ടില്ല. ഏതായാലും ഇതിന്റെ ഒരു പൂർണ്ണ ക്രെഡിറ്റ് ഞാൻ പൊൻസിനി മാഡത്തിന് കൊടുക്കുകയാണ്.
ഇത് നമുക്ക് ഇതിന് വേണ്ടി ഫണ്ട് തന്ന ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ എന്ന് പറയുന്ന നിങ്ങൾക്കറിയാലോ, അല്ലേ? ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ മീറ്റിങ്ങിന് ഉണ്ടായിരുന്ന ആളുകളായിരിക്കും.
ലൈഫ് മിഷൻ ജില്ലാ മിഷൻ കോർഡിനേറ്റർ പൊൻസിനിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ചേർന്ന് ആധാരം കൈമാറി. വൈസ് പ്രസിഡന്റ് ശ്രീലത ശശി അധ്യക്ഷയായി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസീന ബദർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന പ്രസാദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാരാജ്, ഷാനി കുരുമ്പോലിൽ, പാറയിൽ രാധാകൃഷ്ണൻ, മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ, പഞ്ചായത്ത് സെക്രട്ടറി കെ.പി. ബിജു, വിഇഒമാരായ രാഹുൽ, അനു എന്നിവർ പങ്കെടുത്തു. ലൈഫ് PMAY പദ്ധതിയിൽ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ 290 വീടുകളും 85 പേർക്ക് ഭൂമിയും നൽകിയിട്ടുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. CD Net News, Kayamkulam.